Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് ടു പീസ് സെറ്റിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇത് പ്യുവർ കോട്ടണിൽ വരുന്ന ഒരു ടു പീസ് സെറ്റാണ്. അപ്പോൾ യോക്ക് പോർഷനിൽ സ്ലീവിൻ്റെ എൻഡിൽ അതുപോലെ പോക്കറ്റ്, രണ്ട് സൈഡും പോക്കറ്റ് അവൈലബിൾ ആണ്. ഇവിടെയൊക്കെ നല്ല എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഡ്രസ്സാണിത്. എ ലൈൻ പാറ്റേണിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. 899 ആണ്, ഫ്രീ ഷിപ്പിങ്ങിലാണ്. അടുത്തതും ഒരു എ ലൈൻ പാറ്റേണിൽ വന്നിരിക്കുന്ന ഒരു Cord സെറ്റാണ്. മൂന്ന് കളറിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ ഒരു റേറ്റ് വരുന്നത് 899 ആണ്. പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. അടുത്തതായിട്ട് വത്തിക്കാൻ സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന Cord സെറ്റാണ്. ഇത് എ ലൈൻ ആണ്, അംബ്രല്ല ടോപ്പാണ്. അതുപോലെ ഇതിൻ്റെ പ്ലാസോ പാൻറ്റാണ് കേട്ടോ ബോട്ടം. പിന്നെ ഇത് സ്ലീവ്ലെസ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇതിൽ attached sleeve, 3/4 sleeve attached ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് എം മുതൽ XXL വരെ അവൈലബിൾ ആണ്. ഒരുപാട് കളറിൽ ഇത് അവൈലബിൾ ആണ് കേട്ടോ. നല്ല അടിപൊളി കളേഴ്സാണ്. ഇതിൽ കാണുന്ന ആ ഒരു കളേഴ്സ് തന്നെയാണ് കേട്ടോ. സൈസസ് എം മുതൽ XXL വരെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 899 ആണ്, ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതെങ്കിലുമൊക്കെ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീൻഷോട്ട് എടുത്ത് ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്കൊന്ന് വാട്സപ്പ് അയയ്ക്കുക. ബാക്കി ഡീറ്റെയിൽസൊക്കെ വാട്സപ്പ് വഴി പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത് വരുന്നതും ഇത് 899 ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. അടുത്ത് വരുന്നതും Cord സെറ്റാണ്. ഒരു നാല് കളറിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത് എം മുതൽ 7XL വരെ അവൈലബിൾ ആണ്. പാൻറ്റിൽ പോക്കറ്റ് ഉണ്ട്, പ്യുവർ കോട്ടൺ ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്, നല്ല സോഫ്റ്റ് ഫാബ്രിക് ആണ് കേട്ടോ. അത് 699 ആണ്. അടുത്ത് വരുന്നത് പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന Cord സെറ്റാണ്. നാല് കളറിൽ അവൈലബിൾ ആണ്. നല്ലൊരു ഡാർക്ക് മെറൂണ്, നല്ലൊരു ഡാർക്ക് ബ്ലൂ ആണ്. ഈ കളറല്ല, കുറച്ചുകൂടി ഡാർക്കാണ് കേട്ടോ. അതുപോലെ ഒരു ബ്ലാക്ക് കളറുണ്ട്, പിന്നെ ഒരു മസ്റ്റാർഡ് യെല്ലോ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ദാബു കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന Cord സെറ്റാണ്. നല്ല പ്രീമിയം കളക്ഷനാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ റേറ്റും അല്പം കൂടുതലാണ് കേട്ടോ. എല്ലാം ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1250 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് അയക്കുക കേട്ടോ. അടുത്ത Cord സെറ്റ് വരുന്നത് ഒരു ടീൽ ബ്ലൂവിൻ്റെ ഒരു ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. ഇതിന് കുറച്ചുകൂടെ ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഇതൊരു എലൈൻ പാറ്റേണിലാണ്. നല്ല ഭംഗിയുള്ള ഒരു Cord സെറ്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1299 രൂപയാണ് കേട്ടോ. പുതിയ കളക്ഷൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank.